ഗൈസ് നോക്കൂ, എല്ലാവർക്കും ഗുഡ് ഈവനിങ്. ഇന്നത്തെ പ്രത്യേകത എന്താ വെച്ചാൽ, പ്രത്യേകിച്ച് പ്രത്യേകത ഒന്നുമില്ല, ഞാനൊരാൾക്ക് പേരിട്ടിട്ടാ, അത് ഞാനൊന്ന് പബ്ലിഷ് ചെയ്യാൻ വന്നതാണ്. ഇവള് കേട്ടാ ഞാൻ പേരിട്ടത്. അതാ എടാ, എന്താണ് ഇത്, മൊയലിന്റെ കുഞ്ഞിയാ? നോക്കൂ, ഓടിപ്പോയിട്ടാള്. ആളെ അമ്മേന്റെ അടുക്കുന്ന ഞാൻ വലിച്ച് കൊണ്ടുവന്നതാ, ഇവിടെ ഇളക്കിയതാ, ആളങ്ങ് ഓടിപ്പോയി. നോക്കൂ, ഞാൻ അവൾക്കൊരു പേരിട്ടിട്ടുണ്ട് കേട്ടോ. അതായത് അവളെ പേരെന്താ വെച്ചാൽ ലൈലു എന്നാണ് അവളെ പേര്. അവളെവിടെ? ഗൈസ് നോക്കൂ, അപ്പോ ഇവളാട്ടോ നമ്മുടെ ലൈലുക്കുട്ടി എന്ന് പറയുകയാണെങ്കിൽ. ഇവൾക്ക് അയില ഭയങ്കര ഇഷ്ടാ, അതുകൊണ്ടാട്ടോ ഞാൻ ഈ ഒരു പേരിട്ടത്. ആ കരയണ്ട, പോയിക്കോ പോയിക്കോ, നിന്നൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി കൊണ്ടുവന്നതാ. ഓടിക്കോ, വീട്ടിലേക്ക് പോ, ഉള്ളിലേക്ക് പോ. ആ ആ കുണ്ടി പൊക്കിട്ടില്ല ഓട്ടം കണ്ടാ. നോക്കൂ, അപ്പോ അവളുണ്ടല്ലോ, അവളെ എനിക്ക് നമ്മുടെ യാത്രയിൽ കൂട്ടാൻ എനിക്കൊരു ആഗ്രഹമുണ്ട്. ആള് ഭയങ്കര സൈലന്റ് കേട്ടോ. കണ്ടാ, ലൈലുവിനെ കണ്ടിട്ട് നമ്മളെ അണ്ണൻ കുരക്കുന്നുണ്ടോ? ഗൈസ് നോക്കൂ, നമുക്ക് നമ്മുടെ യാത്രയിൽ അവളെ കൂട്ടാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. പോരാത്തതിന് നമ്മുടെ യാത്ര അടുക്കാൻ പോവാട്ടോ. നമ്മുടെ സൈക്കിൾ കണ്ടോ, നമ്മളെ വണ്ടി നമ്മൾ ഒരു മാസത്തിന് ശേഷമാട്ടോ ഞാൻ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറക്കിയത്. അതായത് നമുക്ക് കുറേ കാര്യങ്ങൾ സെറ്റാക്കാനുണ്ട്. അതായത് നമ്മുടെ ഓൾ കേരള കഴിഞ്ഞതിന് ശേഷം ഞാനൊന്നും വർക്ക് ചെയ്തിട്ടില്ല, വലിയ വർക്കൊന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അതിന് ശേഷം ഞാനൊന്ന് ആക്സിഡന്റ് പറ്റി വീഴുകയും ചെയ്ത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഡാമേജ് ഇവിടെ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കെല്ലാം ഒന്ന് കംപ്ലീറ്റ് റെഡിയാക്കണം, സൈക്കിൾ കംപ്ലീറ്റ് റെഡിയാക്കണം. അപ്പോൾ ഗിയറും ടയറും എല്ലാം നമുക്കൊന്ന് കേബിളും എല്ലാം കംപ്ലീറ്റ് നമുക്ക് റെഡിയാക്കണം. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ കൂടെ അടുത്തതാര് എന്നൊരു ചോദ്യം കേട്ടോ. അതായത് നമ്മളെ റാമിനെ എന്തായാലും ഞാൻ കൂട്ടുന്നില്ല. റാമിന് നമ്മുടെ വീട്ടുമുറ്റത്ത് അടിപൊളി കൂട് സെറ്റ് ചെയ്ത് കൊടുത്ത് അവനെ നമ്മൾ ഇവിടെ സെറ്റിലാക്കാൻ പോവാണ്. അതായത് ഈ യാത്രയിൽ ഞാൻ റാമിനെ കൂട്ടുന്നില്ല കേട്ടോ, നമ്മുടെ സൈക്കിൾ യാത്ര ആയതുകൊണ്ട്. പിന്നെ കൂടുതൽ ബഡ്ജറ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ സൈക്കിളിൽ യാത്ര ചെയ്യുന്നത് കേട്ടോ. അതായത് പൈസേൻ്റെ പ്രശ്നം കൊണ്ടാണ് ഞാൻ സത്യം പറഞ്ഞ സൈക്കിളിൽ യാത്ര ചെയ്യുന്നത്. ബൈക്കിൽ യാത്ര ചെയ്യാത്തതിൻ്റെ കാരണം കേട്ടോ, കൂടുതൽ ബഡ്ജറ്റും കാര്യങ്ങളും എല്ലാം വരും ബൈക്കിലാകുമ്പോൾ. ബൈക്കിലാകുമ്പോൾ നമുക്ക് നമ്മുടെ അണ്ണനെ കൂട്ടാം, അപ്പം വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. അതായത് നമ്മൾക്ക് ആ ഒരു വെയിറ്റും കാര്യങ്ങളും വലിച്ച് ചവിട്ടണ്ടല്ലോ. നേരെ മറിച്ച് സൈക്കിളാകുമ്പോൾ അവൻ വലുതായല്ലോ. അപ്പൊ നമ്മുടെ ഓൾ കേരള യാത്രയ്ക്ക് ശേഷം അവൻ നല്ല രീതിയിൽ വലുതായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ അവനെയും പിടിച്ചുകൊണ്ടില്ലേ യാത്ര എന്ന് പറയുകയാണെങ്കിൽ അതെനിക്ക് ഭയങ്കര പ്രശ്നമായിരിക്കും കേട്ടോ. നടുവിനും കാലിനും മൊത്തത്തിൽ ഭയങ്കര പ്രശ്നമായിരിക്കും, നല്ല ഭാരമായല്ലോ അവൻ. അപ്പൊ ആ ഒരു പ്രോബ്ലം വരുന്നുണ്ട്. അപ്പോൾ നോക്കൂ, നമ്മുടെ സൈക്കിളിനെ എക്സ്ട്രാ ഫിറ്റ് ആക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത് ആർക്കാണ് ഇനി അവിടെ ഇരിക്കാൻ അവകാശം എന്നുള്ളൊരു ചോദ്യം കേട്ടോ. നമ്മുടെ ലൈലു ആണോ അല്ല അണ്ണനാണോ? ജസ്റ്റ് നിങ്ങളൊന്ന് കമന്റ് ചെയ്യട്ടോ. അണ്ണൻ എന്തായാലും ഞാൻ കൂട്ടൂല, റാം എന്തായാലും എൻ്റെ കൂടെ ഈ യാത്രയിൽ ഉണ്ടാവൂല. നേരെ മറിച്ച് നമ്മുടെ പൂച്ചക്കുട്ടികളിൽ നമ്മുടെ കിച്ചപ്പനെ എന്തായാലും ഞാൻ കൂട്ടൂല. എന്താ വെച്ചാല് ആളുടെ കാലം ഞാൻ കഴിച്ചിട്ടോ, ആള് മതി, ആള് അത്യാവശ്യം എൻ്റെ കൂടെ എല്ലായിടത്തും വന്നിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നില്ല. ഇപ്പൊ ആളടുത്ത ഗർഭിണിയാണോന്നും കൂടി എനിക്കൊരു സംശയമുണ്ട് കേട്ടോ, വയറെല്ലാം വീർത്തിട്ടുണ്ട്. അപ്പോൾ ഇവന്മാരിങ്ങനെയാണെന്നല്ല പെറ്റു കൂട്ടും. അപ്പൊ നമുക്ക് അതിൽ നിന്ന് കഴിഞ്ഞ പ്രസവത്തിന് നമുക്ക് നമ്മുടെ ലൈലുവിനെ കിട്ടി. അപ്പൊ ലൈലുവിനെ വെച്ചിട്ട് യാത്ര ചെയ്യണോ അല്ല, ലൈലുവിൻ്റെ ഒരു അനിയനുണ്ട്, ആ അനിയനെ ഞാൻ പേരിട്ടിട്ടില്ല കേട്ടോ. ആളെ ഞാൻ ബ്ലാക്ക് മാനാ വിളിക്കല. ആളെ ഞാൻ കാണിച്ചു തരാം. ആളെ നമുക്ക് നമ്മുടെ വേദിയിൽ കൊണ്ടുവരാം. അല്ലണ്ണാ, ബ്ലാക്ക് മാനും ആളെ കൂടെ പാല് കുടിക്കാട്ടോ അമ്മച്ചീന്റെ. ഗൈസ് നോക്കൂ, അപ്പോ ഇവളാട്ടോ നമ്മുടെ ബ്ലാക്ക് മാൻ എന്ന് പറയുകയാണെങ്കിൽ ബ്ലാക്ക് മാന്റെ ഫേസ് ആട്ടോ, അതായത് ബാറ്റ്മാൻ, സോറി ഞാൻ ബാറ്റ്മാൻ എന്നും വിളിക്കും ബ്ലാക്ക് മാൻ എന്നും വിളിക്കും. നോക്കൂ, ബ്ലാക്ക് കാറ്റ് എന്നും വിളിക്കാട്ടോ, പൂച്ചയാണല്ലോ. അപ്പോൾ ഇവളെയും നമ്മുടെ ലൈലുവിനെയും നമ്മുടെ സൈക്കിളിൽ കൊണ്ടുപോകണോ എന്നൊരു ക്വസ്റ്റ്യൻ മാർക്കാട്ടോ. അതായത് എനിക്ക് സത്യം പറഞ്ഞാണ്ടല്ലോ, അതായത് പെറ്റ്സ് കൂടി ഉണ്ടാകുമ്പോൾ ഭയങ്കര ഒരു ഹാപ്പിനെസ് ആട്ടോ യാത്രയിൽ. അതിപ്പോ റാമായാലും കിച്ചപ്പനായാലും ഇവളുമാരായാലും. നോക്കൂ, അപ്പോൾ മഴ വരുന്നുണ്ട് കേട്ടോ നല്ല രീതിയിൽ. അയ്യോ, ഓ പോ ഉള്ളിലേക്ക് പോ. ആ പോകുന്നുണ്ട് കേട്ടോ ആള്. ഗൈസ് നോക്കൂ, അപ്പൊ എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമാണ് അവളുമാർക്ക് വേണ്ടിയിട്ട് എനിക്ക് ഇവിടെ കൂട് ഫിറ്റ് ആക്കണോ. ജസ്റ്റ് നിങ്ങൾ കമന്റ് ഇടും കേട്ടോ. അതായത് ഒറ്റയ്ക്ക് പോണേൽ കുഴപ്പമൊന്നുമില്ല, കുറച്ച് ഡേയ്സ് കഴിയുമ്പോൾ റെഡി ആവും കേട്ടോ. പിന്നെ നല്ല മിസ്സിങ് ഉണ്ടാവും നമ്മുടെ അണ്ണനെയും, അണ്ണനെ നല്ല രീതിയിൽ മിസ് ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഒരു 10 ദിവസത്തിനുള്ളിൽ നമ്മുടെ യാത്ര ആരംഭിക്കും. ഗൈസ് നോക്കൂ, നമ്മളെ അണ്ണനെ കണ്ടോ? നമ്മളെ അണ്ണന്റെ കൂട് കണ്ടോ? നമ്മളെ അണ്ണന്റെ കൂട് അതല്ല, അത് മേശയാണ്. ആ മേശന്റെ അടപ്പ ഞാൻ അവനവിടെ വലിച്ചിറക്കിട്ടോ. എന്താ വെച്ചാല് തൽക്കാലത്തേക്ക് അവിടെ നിൽക്ക് കുട്ടി, ഞാനിതൊന്ന് റെഡിയാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു 3 ദിവസം അവനവിടെ കെട്ടിയതാണേ. നല്ല ബെഡ്ഷീറ്റ് പോലത്തെ തുണിയെല്ലാം അവനവിടെ വിരിച്ചു കൊടുത്തതാ. നോക്കൂ, കംപ്ലീറ്റ് കടിച്ച് കീറി മേശേന്റെ അടപ്പ വലിച്ചിട്ടോ അവന്. ഇനിയിപ്പോ 2 ദിവസം കഴിഞ്ഞാൽ നമുക്ക് അവനെ ഇവിടത്തേക്ക് മാറ്റണം. അപ്പോഴേക്ക് നമുക്ക് ഇവിടെ ഒന്ന് സെറ്റ് ആക്കണം കേട്ടോ. അതായത് കല്ലൊക്കെ വെച്ച് ഒരു അടിപൊളി വെള്ളം കയറാത്ത രീതിയിൽ ഒരു അടിപൊളി സെറ്റപ്പ് ആക്കി കൊടുക്കണം. അപ്പൊ അതുവരെ അവൻ അവിടെ നിൽക്കുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളെ യാത്ര ഉണ്ടാവും. ഏകദേശം ഒരു 7 ദിവസത്തിനുള്ളിൽ നമ്മളെല്ലാം റെഡിയാക്കും കേട്ടോ. അത് ഞാൻ അണ്ണന് കൊടുത്ത വാക്ക് അല്ലണ്ണാ. ആ.